നമസ്കാരം. കാലുകൊണ്ട് ആഹാരം കഴിക്കുന്ന ജീവികളാണ് ഞണ്ട്, കൊഞ്ച്. അതിന്റെ കാരണമാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഞണ്ടിന്റെ കാലുകളിൽ ആദ്യത്തെ ജോഡി ആഹാര സമ്പാദനത്തിനായി രൂപഭേദം വന്നിട്ടുള്ളവയാണ്. ഇവ ഉപയോഗിച്ചാണ് ഞണ്ടുകൾ ഇരയെ പിടിച്ച് വായിലേക്ക് കൊണ്ടുവരുന്നത്. ഇരയെ ചവണ പോലുള്ള മുൻകാലുകൾക്കിടയിൽ ഇറുക്കി പിടിച്ച് പുറന്തോടിൽ ഉരച്ച് ചെറു തുണ്ടുകളാക്കും. എന്നിട്ട് വായ്ക്കകത്തേക്ക് വെക്കും. ഞണ്ടിന്റെ നമ്മുടെ വായോട് തുല്യമായ വായ വെറുമൊരു ദ്വാരം മാത്രമാണ്. രൂപഭേദം വന്ന കാലുകൾ തന്നെയാണ് താടിയെല്ലായി പ്രവർത്തിക്കുന്നത്. മേൽത്താടിക്ക് പകരം മറ്റൊരു ജോഡി കാലുകളുണ്ട്. ഈ പറഞ്ഞ കാലുകളെ സൂക്ഷ്മ പരിശോധനയിൽ കൂടി മാത്രമേ നമുക്ക് കാണുവാൻ കഴിയൂ. അതുകൊണ്ട് ഞണ്ടുകൾ കാലുകൊണ്ടാണ് ആഹാരം കഴിക്കുന്നതെന്ന് പറയുന്നത്. ഇത് ഞണ്ടുകളുടെ മാത്രം പ്രത്യേകതയല്ല. ഞണ്ടുകളെ പോലെ കൊഞ്ചും ചെമ്മീനും അവയുടെ മുൻവശത്തെ കാലുകൾ ഭക്ഷണം കഴിക്കുന്നതിനായി രൂപഭേദം വന്നവയാണ്. അവയും അങ്ങനെയാണ് ആഹാരം കഴിക്കുന്നത്. ഇത് ഞണ്ട്, കൊഞ്ച് എന്നിവയുടെ ആഹാരം കഴിക്കുന്ന ചില പ്രത്യേകതകൾ നിങ്ങളുമായി പങ്കുവച്ചു. നന്ദി, നമസ്കാരം.